നിലമ്പൂർ ആഢ്യൻപാറയിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ തുരങ്കത്തിലകപ്പെട്ട രാജവെമ്പാലയെ പിടികൂടി RRT സംഘം. ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൌസിൽ ഡാമിൽ നിന്നും തുരങ്കം വഴി വെള്ളം കൊണ്ടുപോകുന്ന തുരങ്കത്തിലെ വെള്ളത്തിന്റെ ഘനമീറ്റർ സ്കെയിലിന്റെ ഭാഗത്താണ് പവർ ഹൌസിന്റെ നിരീക്ഷണ ക്യാമറയിലൂടെ 12 അടി നീളമുള്ള രാജവെമ്പാലയെ കണ്ടത്. ഒരേ ദിശയിൽ മണിക്കൂറോളം കിടക്കുകയാണെന്ന് ഇലക്ട്രിസിറ്റി എഞ്ചിനീയർ പറഞ്ഞതോടെ RRT പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്നേക് മാസ്റ്റർ എന്നറിയപ്പെടുന്ന CT Abdul Azeez എത്തി. മൂന്നാൾ പൊക്കത്തിൽ വെള്ളമുള്ള ഡാമിന്റെ ഉള്ളിലൂടെ നീന്തി പാമ്പിനെ പിടിക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ളതിനാൽ നീളമുള്ള തോട്ടി വെച്ചാണ് രാജവെമ്പാലയെ പിടികൂടിയത്. അബ്ദുൽ അസീസ് പിടികൂടുന്ന 53-ാമത്തെ രാജവെമ്പാലയായിരുന്നു ഇത്. RRT അംഗങ്ങളായ CK Rajesh, SFOമാരായ ജോസ്മോൻ, സതീഷ്, BFO Nishad തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.